ഗവണ്മെൻറ്റിൻ്റെ നിലപാടുകൾക്ക് എതിരായി സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വിനേതിഹാസം രചിച്ച ഗവർണറാക്കിയ മാറ്റിയത് ഇത് അങ്ങേ ജനവിരുദ്ധമായ സമീപനമാണ് കാരണം ഗവർണർ ഭരണഘടനാപരമായിട്ടാണ് പ്രവർത്തിക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് ഒന്നും നോക്കിയിട്ടല്ല ഭരണഘടനാപരമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് പകരം ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകളാണ് ഗവർണർ സ്വീകരിച്ചത് നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾക്ക് അംഗീകാരം കൊടുക്കാതിരിക്കുക സുപ്രീം കോടതി ഇടപെടുമ്പോൾ അതൊരു തരത്തിലും പിന്നീട് പൊങ്ങാത്ത രീതിയിൽ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റിലേക്ക് അയക്കുക തുടങ്ങിയ ഇതേവരെ കേട്ടുകേൾ ഇല്ലാത്ത രീതിയിലുള്ള ഭരണഘടനാ വിരുദ്ധമായ സമീപനമാണ് ഗവർണർ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് അന്നും ഇന്നും നാളെയും നിലവിലുള്ള ഗവർണറെ സംബന്ധിച്ചിടത്തോളം പരാതി കേരളത്തിലുണ്ട് അതിനെ വെള്ളപൂശാൻ വേണ്ടി മഹത്വവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ചില മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ളത് അത് തികച്ചും കേരള വിരുദ്ധമായ സമീപനമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് പുതിയ ഗവർണർ വന്നിരിക്കുന്നു അപ്പോൾ ബി ജെ പി ആണ് നോമിനേറ്റ് ചെയ്യുന്നത് പരമ്പരാഗത ആർ എസ് എസ് ബി ജെ പി സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഗവർണറെ തീരുമാനിക്കുന്നത് അതുകൊണ്ട് വരുന്ന ഒരു ഗവർണറെ പറ്റി മുൻകൂട്ടി അദ്ദേഹം ഇങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും എന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഭരണഘടനാപരമായി പ്രവർത്തിക്കണം ഭരണഘടനാപരമായ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഇപ്പോഴും ചില മാധ്യമങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് ഇനി ഗവർണർ കൂടി വന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നിൽ ഗവൺമെൻറ്റുമായി ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്ന അവസ്ഥ വരുമോ എന്നെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെയാണ് വേണ്ടത് അതല്ലേ ഭരണഘടന ഭരണഘടനാപരമാണ് കേരളത്തിലെ ഗവൺമെൻറ് ഭരണഘടനാപരമാണ് ഗവർണർ അവർ ഭരണഘടനാപരമായ രീതിയിൽ അതാണ് യോജിപ്പിൻ്റെ അടിസ്ഥാനം ഭരണഘടനാപരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് യോജിച്ച് മുന്നോട്ടേക്ക് പോകുന്നതിന് സാധിക്കേണ്ടി മറ്റ് മുൻവിധികളെ പറ്റിയൊന്നും ഞാനിപ്പോൾ പറയാൻ തയ്യാറാവുന്നില്ല തികച്ചും ശരിയായ നിലയിൽ ഒരു മുൻവിധിയുമില്ലാതെ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഗവണ്മെൻറ്റ് പാസാക്കുന്ന നിയമങ്ങളും നിയമനിർമ്മാണത്തിന് ആവശ്യമായ സഹായങ്ങളും എല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് മുമ്പോട്ടേക്ക് പോകുന്ന ഒരു ഗവർണറെയാണ് ഈ കേരളം മുഴുവൻ ഇതുവരെ കണ്ടത് അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഉണ്ടായിരുന്ന ഗവർണർ അത് മാറി ശരിയായ രീതിയിൽ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിച്ചു പോകുന്ന ഒരു സമീപനത്തിലേക്ക് ഗവർണർ എത്തണം എന്നാണ് ഗവർണറെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട് ഞങ്ങൾക്കും ഇതിൻ്റെ അകത്തൊരു മുൻ